ചേറ്റുവ ഫക്കീർ സാഹിബ് തങ്ങളവർകളുടെ ജാറത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള ചന്ദനക്കുടം നേർച്ച ആഘോഷം ഏപ്രിൽ ഇരുപത്തിയൊൻപത്, മുപ്പത്, മെയ് ഒന്ന് എന്നീ ദിവസങ്ങളിൽ നടക്കും. ഒന്നാം ദിവസമായ തിങ്കളാഴ്ച മൗലീദ് പാരായണം, വൈകിട്ട് ചന്ദനക്കുടം നേർച്ചാഘോഷ വിളംബരം എന്നിവ നടക്കും. തുടർന്ന് വർണ്ണമഴയുണ്ടാകും. ചൊവ്വാഴ്ച ചേറ്റുവയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാഴ്ചവരവ് ഉണ്ടാകും. വൈകിട്ട് ഏഴ് മണിക്ക് വിവിധ ക്ലബ്ബുകളുടെ കാഴ്ചവരവുകൾ എത്തിച്ചേരും. ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പതിന് കൊടിയേറ്റ കാഴ്ച ചുള്ളിപ്പടി പടിഞ്ഞാറ് ഹസൻ വാലിദ് വസതിയിൽ നിന്ന് പുറപ്പെട്ട് ഒരു മണിക്ക് ജാറത്തിലെത്തി കൊടികയറ്റും. തുടർന്ന് ജാറത്തിന് സമീപം സൗജന്യ ചക്കരക്കഞ്ഞി വിതരണം നടക്കും. വൈകിട്ട് നേർച്ചാഘോഷത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ഗജവീരന്മാരും വിവിധ ക്ലബ്ബുകളുടെ വാദ്യ കലാകാരന്മാരും അണിനിരക്കുന്ന കാഴ്ചകൾ ചേറ്റുവ G M U P school പരിസരത്ത് അണിനിരക്കും. വൈകിട്ട് ഏഴ് മണി മുതൽ ചേറ്റുവയിലെ പ്രമുഖ ക്ലബ്ബുകളുടെ ആഘോഷങ്ങൾ ജാറം പരിസരത്ത് എത്തിച്ചേരും. നേർച്ച ആഘോഷ committee president P K Akbar, secretary A A Shafeer എന്നിവരുടെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ നടക്കുന്നത്.